രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിനായുള്ള തയ്യാറെടുപ്പുകളിലേക്ക് കടക്കുകയാണ് രാഷ്ട്രീയ കേരളം. മുന്നണികൾ സീറ്റ് മോഹങ്ങളും തന്ത്രങ്ങളും മെനയുന്ന തിരക്കിലാണ്. ഓരോ പാർട്ടിയും അവരുടെ ശക്തിയും ദൗർബല്യവും വിലയിരുത്തി പുതിയ നീക്കങ്ങൾ നടത്താനുള്ള ശ്രമത്തിലാണ്. ഇടതുപക്ഷവും വലതുപക്ഷവും തമ്മിലുള്ള പ്രധാന പോരാട്ടമാണ് ഇത്തവണയും കേരളത്തിൽ നടക്കുന്നത്. bjp തങ്ങളുടെ സ്വാധീനം വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുന്നു. ആരാകും അടുത്ത അഞ്ചു വർഷം കേരളം ഭരിക്കുക എന്നത് കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. മൂന്നാം തുടർഭരണത്തിനാണ് ഇടതിന്റെ ശ്രമം. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് ആത്മാർത്ഥമായി പരിശ്രമിച്ചാൽ കൈവിട്ടുപോയ പല മണ്ഡലങ്ങളിലും വിജയിക്കാനുള്ള സാധ്യതയുണ്ട്. ഒരു കാലത്ത് യു ഡി എഫിന്റെ കോട്ടയായിരുന്നു muvattupuzha യെങ്കിലും ഇപ്പോൾ വിജയം ഇരുമുന്നണികൾക്ക് മാറി മാറി അവകാശപ്പെട്ടതാകുന്നു. ട്വന്റി ട്വന്റിയുടെ സ്ഥാനാർത്ഥിയൊക്കെ ഇവിടെ യു ഡി എഫോ എൽ ഡി എഫോ വിജയിക്കുന്നതിന് നിർണായക ഘടകങ്ങളാകുന്നു. രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിൽ മുൻ muvattupuzha എം എൽ എ congress ഇലെ ജോസഫ് വാഴയ്ക്കനെ ബഹുദൂരം പിന്നിലാക്കിയാണ് എൽ ഡി എഫിലെ എൽദോ എബ്രഹാം ഇവിടെ വിജയിച്ചത്. കഴിഞ്ഞ തവണ ഈ എൽദോ എബ്രഹാമിനെ congress ഇലെ മാത്യു കുഴൽനാടൻ ആറായിരത്തിലധികം വോട്ടുകൾക്ക് തോൽപ്പിക്കുകയായിരുന്നു. ജോസഫ് വാഴയ്ക്കൻ തോറ്റത് ഏതാണ്ട് പന്ത്രണ്ടായിരം വോട്ടുകൾക്ക് അധികമായിരുന്നെന്ന് ഓർക്കണം. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഇവിടെ ട്വന്റി ട്വന്റി സ്ഥാനാർത്ഥി ഇരുപതിനായിരത്തിനടുത്ത് വോട്ട് പിടിച്ചിരുന്നു. എസ് എൻ ഡി പി സമുദായത്തിൽപ്പെട്ട ആളായിരുന്നു ട്വന്റി ട്വന്റി സ്ഥാനാർത്ഥി. ഇത് എൽദോ എബ്രഹാമിന്റെ വിജയത്തെ ബാധിച്ചു എന്ന് വിലയിരുത്തുന്നു. സി പി ഐ സ്ഥാനാർത്ഥിയായ എൽദോയ്ക്ക് വേണ്ടി C P M C P I യോജിച്ചൊരു പ്രവർത്തനവും ഉണ്ടായിരുന്നില്ല. വരുന്ന തെരഞ്ഞെടുപ്പിൽ നല്ലൊരു പ്രവർത്തനത്തിലൂടെ ഇടതു മുന്നണിക്ക് തിരിച്ചു പിടിക്കാൻ കഴിയുന്ന സീറ്റാണ് muvattupuzha യും. എ ഐ വൈ എഫ് സംസ്ഥാന പ്രസിഡന്റ് എൻ അരുണാകും ഇവിടെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി എന്ന് കേൾക്കുന്നു. യു ഡി എഫിൽ മാത്യു കുഴൽനാടനോ അല്ലെങ്കിൽ ജോസഫ് വാഴയ്ക്കനോ ആകും മത്സരിക്കുക. പെരുമ്പാവൂർ നിയോജക മണ്ഡലം എന്നത് വർഷങ്ങളോളം യു ഡി എഫ് വിജയിച്ച മണ്ഡലമാണ്. മുൻ നിയമസഭാ സ്പീക്കറായിരുന്ന പി പി തങ്കച്ചനായിരുന്നു വർഷങ്ങളോളം ഇവിടുത്തെ എം എൽ എ. പിന്നീട് സാജു പോൾ എന്ന സ്വതന്ത്രന് പിന്തുണ കൊടുത്ത് മത്സരിപ്പിച്ച് എൽ ഡി എഫ് ഈ സീറ്റ് പിടിച്ചെടുക്കുകയായിരുന്നു. ഇപ്പോൾ യു ഡി എഫിലെ എൽദോസ് കുന്നപ്പള്ളിയാണ് ഇവിടുത്തെ എം എൽ എ. ഇവിടെ എൽ ഡി എഫ് ഒരു പൊതുസമ്മതനായ സ്വതന്ത്രനെ നിർത്തി മത്സരിപ്പിച്ചാൽ ഈ സീറ്റും എൽ ഡി എഫിന് നേടാവുന്ന സീറ്റുകളിൽ ഒന്നാണ്. യു ഡി എഫ് സ്ഥാനാർത്ഥി congress ഇലെ റോജി എം ജോൺ ഭാഗ്യം കൊണ്ട് ജയിച്ചു വരുന്ന നിയോജക മണ്ഡലമാണ് angamaly. എൽ ഡി എഫിലെ ജോസ് തെറ്റയിൽ ഇവിടെ പത്തു വർഷത്തോളം എം എൽ എ ആയിരുന്നിട്ടുണ്ട്. പിന്നീട് സ്ത്രീ സംബന്ധമായ ഒരു ആരോപണം ഉണ്ടായതിനെ തുടർന്ന് അദ്ദേഹത്തിന് പഴയ ഒരു ഇമേജ് ഉണ്ടാക്കിയെടുക്കാൻ angamaly യിൽ സാധിച്ചിട്ടില്ല. ഇടതു മുന്നണിയിൽ ഈ സീറ്റ് ജനതാദളിലാണ്. അതിൽ പ്രവർത്തകരില്ലെങ്കിലും സീറ്റ് മോഹികൾ ധാരാളമാണ്. ഈ സീറ്റ് ജനതാദളിൽ നിന്നെടുത്ത് ഇടതുമുന്നണി കത്തോലിക്ക വിഭാഗത്തിൽപ്പെട്ട ഒരു പൊതുസമ്മതനെ സ്ഥാനാർത്ഥിയാക്കി നിർത്തിയാൽ ഒരുപക്ഷെ ഈ സീറ്റും എൽ ഡി എഫിന് നേടാം. രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിലെ എം സ്വരാജ് വിജയിച്ച മണ്ഡലമാണ് തൃപ്പൂണിത്തുറ. കഴിഞ്ഞ തവണ നിസ്സാര വോട്ടുകൾക്കാണ് സ്വരാജ് congress ഇലെ കെ ബാബുവിനോട് പരാജയപ്പെട്ടത്. സി പി എമ്മിന് മുൻതൂക്കമുള്ള നിയോജക മണ്ഡലം കൂടിയാണ് തൃപ്പൂണിത്തുറ. നല്ലൊരു പ്രവർത്തനത്തിലൂടെ വരുന്ന തെരഞ്ഞെടുപ്പിൽ ഈ സീറ്റ് എൽ ഡി എഫിന് തിരിച്ചുപിടിക്കാൻ കഴിയും. സി പി എമ്മിലെ യുവ നേതാക്കൾ ആരെങ്കിലും മത്സരിക്കുന്നതാവും നല്ലത്. വളരെ കാലം കേരള congress ജേക്കബ് നേതാവ് ടി എം ജേക്കബ് കൈവശം വെച്ചിരുന്ന മണ്ഡലമാണ് piravom. അദ്ദേഹത്തെ പിന്നീട് എം ജെ ജേക്കബിനെ ഇറക്കി എൽ ഡി എഫ് പരാജയപ്പെടുന്നതാണ് കണ്ടത്. പിന്നീട് ഒരിക്കൽ കൂടി എം ജെ ജേക്കബിനെ പരാജയപ്പെടുത്തി നിസ്സാര വോട്ടുകൾക്ക് ടി എം ജേക്കബ് വിജയിക്കുന്നത് കണ്ടതാണ്.
ഉമ്മൻചാണ്ടിയുടെ ന്യൂനപക്ഷ മന്ത്രിസഭയിൽ അംഗമായിരുന്ന ടി എം ജേക്കബ് ആ സമയത്ത് മരണപ്പെടുകയും തുടർന്ന് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ മകൻ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി വിജയിക്കുകയുമാണ് ഉണ്ടായത്. യാക്കോബായ വിഭാഗത്തിന് മുൻതൂക്കമുള്ള ഇവിടെ ആ വിഭാഗത്തിൽ നിന്ന് ഒരു പൊതു സ്വതന്ത്രനെ നിർത്തി എൽ ഡി എഫ് പിന്തുണ കൊടുത്താൽ ഈ സീറ്റും എൽ ഡി എഫിന് അനായാസമായി നേടാവുന്നതാണ്. സി പി എമ്മിലെ ഗോപി കോട്ടമുറിക്കലും ഇവിടെ വിജയിച്ചിട്ടുണ്ട്. നിലവിൽ കേരള congress മാണി വിഭാഗത്തിലാണ് എൽ ഡി എഫിലെ ഈ സീറ്റ്. അവർ നേരിട്ട് മത്സരിച്ചാലും പരാജയപ്പെടും. എൽ ഡി എഫിൽ പൊതുസമ്മതനായ ഒരു സ്വതന്ത്രൻ വരുന്നതാകും നല്ലത്. ഏതായാലും ഭരണ തുടർച്ച തന്നെയാണ് സി പി എമ്മിന്റെ മുൻപിലുള്ള ലക്ഷ്യം. ആ ലക്ഷ്യത്തിലേക്ക് എത്തുവാൻ വേണ്ടി യു ഡി എഫിന്റെ സിറ്റിംഗ് മണ്ഡലങ്ങളിൽ ഏത് വിധേനയും വിജയിക്കുവാൻ വേണ്ടതെല്ലാം സി പി എം ചെയ്യും. അതിനുവേണ്ടിയുള്ള കരുക്കൾ നീക്കുന്ന തിരക്കിലാണ് സി പി എമ്മിന്റെയും ഇടതുമുന്നണിയുടെയും നേതാക്കൾ.